കുറച്ച് നാൾ ട്രെൻഡിങ്ങിൽ നിന്ന ഐറ്റമാണ് ജാപ്പനീസ് കോഫി. ഇത് നമുക്ക് പറ്റിയ ഐറ്റം അല്ല, അതുകൊണ്ട് വേണ്ട വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. നമുക്ക് പറ്റിയ ഐറ്റം അല്ല എന്ന് പറയാനൊരു റീസൺ ഉണ്ട്. കോഫിയുടെ സ്മെല്ലും ഫ്ലേവറും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും കോഫി കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എനിക്ക് എവിടെ നിന്നില്ലാത്തൊരു തലവേദന വരും. അത് കാരണം എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ ഒന്ന് മാറ്റി നിർത്തിയേക്കുന്ന സംഭവമാണ് കേട്ടോ കോഫി. ഞാൻ ജാപ്പനീസ് കോഫി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതിൻ്റെ മെയിൻ റീസൺ എന്താണെന്നറിയോ? അത് അവസാനം ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ. ഓരോ വീഡിയോസ് കാണുമ്പോഴും ആ മിക്സിങ് ആണ് കേട്ടോ എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്തത്. അപ്പം ഞാനും ദേ മിക്സൊക്കെ ചെയ്ത് അങ്ങ് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. എനിക്കിത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് ഞാനൊരു ഡൗട്ടിലായിരുന്നു. പക്ഷേ കഴിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കോഫി ഇഷ്ടമാണ്, കോഫി കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ആ ജെല്ലി കൺസിസ്റ്റൻസിയും മിൽക്ക് മെയ്ഡും പാലും ഒക്കെ കൂടെ വരുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ.